L D F Upputhara panchayat committee സംഘടിപ്പിച്ച വികസന മുന്നേറ്റ കാൽനട പ്രചരണ ജാഥയ്ക്ക് വളകോട്ടിൽ സ്വീകരണം നൽകി. C P I Valakode local secretary M T Manoj നയിക്കുന്ന കാൽനട പ്രചരണ ജാഥയാണ് വളകോട്ടിലെത്തിയത്.
എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേട്ടങ്ങളും എൽ ഡി എഫ് സർക്കാരിന്റെ നേട്ടങ്ങളും ജനങ്ങളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വികസന വിളംബര കാൽനട പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചത്. നാലാം മൈലിൽ നിന്നും ആർ രവികുമാർ നയിക്കുന്ന ജാഥയും കുവലേറ്റത്ത് നിന്ന് എം ഡി മനോജ് നയിക്കുന്ന ജാഥയുമാണ് സംഘടിപ്പിച്ചത്. എം ഡി മനോജ് നയിക്കുന്ന ജാഥയാണ് വളകോട്ടിലെത്തിയത്.
കുഞ്ഞിന്റെ ജാതിയേത് മക്കളെ? കുഞ്ഞിന്റെ ജാതിയേത് മക്കളെ?
വളകോട്ടിലെത്തിയ ജാഥയ്ക്ക് പ്രവർത്തകർ ഊഷ്മള സ്വീകരണം നൽകി.
കുഞ്ഞിന്റെ ജാതിയേത് മക്കളെ? കുഞ്ഞിന്റെ ജാതിയേത് മക്കളെ?
സ്വീകരണത്തിന് ശേഷം ജാഥ ക്യാപ്റ്റൻ എം ഡി മനോജ് നന്ദി പറഞ്ഞു.
എന്തുകൊണ്ടാണ് കേരളം മാത്രം അതി ദാരിദ്ര്യമുക്തമായ ഒരു സംസ്ഥാനമായിട്ട്, ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് മാറിയത് എന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായിട്ട് സംസ്ഥാനത്തിന്റെ വിവിധ സം- ഭാഗങ്ങളിലായിട്ട് സാധാരണക്കാരെ കൈപിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് നടത്തി വന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അത്തരമൊരു രീതിയിലേക്ക് കേരളത്തെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നത്.
ബിപിൻ തോമസ് ജാഥയുടെ വൈസ് ക്യാപ്റ്റനായിരുന്നു. സ്വീകരണ യോഗത്തിൽ block panchayat president V P John, നേതാക്കളായ ലാൽ അബ്രഹാം, ആശ ആന്റണി, കെ കലേഷ് കുമാർ, അഡ്വക്കേറ്റ് ബിജു ചെമ്പളാവിൽ തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Upputhara.